Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്താൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ മുറിവുകളും ഈ രാത്രി അവിടുന്ന് വെച്ച് കെട്ടുന്നു. നീ വിശ്വാസമർപ്പിച്ചവരാൽ നീ വഞ്ചിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ നിന്റെ ഹൃദയവേദന ഈ രാത്രിയിൽ ദൈവം സുഖപ്പെടുത്തുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ, ആഗ്രഹത്തോടെ അവിടുത്തെ ആശ്വാസം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ, മുറിവേൽപ്പിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുവാൻ ദൈവസന്നദ്ധിയിൽ എളിമയോട് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തു എല്ലാവരെയും സ്നേഹിച്ചു. എന്നിട്ടും കുന്തമുനയാൽ, മൂർച്ചയേറിയ കുന്തമുനയാൽ അവൻ്റെ ഹൃദയം പിളർന്നവരോടും, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് അറിയുന്നില്ല എന്ന് ശ്വാസമെടുക്കാൻ പോലും പ്രയാസപ്പെടുന്ന ആ നിമിഷത്തിൽ കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ച യേശുനാഥനോടാണ് ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുന്നത്. അതേ കൃപ ലഭിക്കുവാൻ, എല്ലാവരോടും ക്ഷമിക്കുവാൻ, നമ്മെ കുത്തി മുറിവേൽപ്പിച്ചവരോട് ക്ഷമിക്കുവാൻ ഈ രാത്രിയിൽ കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം അവിടുത്തെ ആശ്വാസവും അനുഗ്രഹവും അവിടുത്തെ സ്നേഹവും കൊണ്ട് ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ നിറയ്ക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ആകാശമേ, ആനന്ദഗാനമാലപിക്കുക, ഭൂമിയെ ആർത്തു വിളിക്കുക, മലകളെ ആർത്തുപാടുക. കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ദുരിതമനുഭവിക്കുന്ന തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കും. എന്നാൽ സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്കു മറക്കുവാൻ ആവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഹൃദയമുറിവുകളോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ മുറിച്ച ഓരോരുത്തരോടും ഈ രാത്രിയിൽ ക്ഷമിക്കാനുള്ള കൃപ തരണമേ. ഞങ്ങളെ വഞ്ചിച്ച ഓരോ വ്യക്തികളോടും കർത്താവെ, ഈ രാത്രിയിൽ ക്ഷമിക്കാൻ കൃപ തരണമേ. ഞങ്ങൾ എത്രയധികം സ്നേഹിച്ചിട്ടും ഞങ്ങൾ എത്രയധികം കരുതിയിട്ടും അതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങളെ നിരന്തരം വേദനിപ്പിക്കുന്ന, ഞങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന എല്ലാ വ്യക്തികളോടും ഈ രാത്രിയിൽ പൂർണ്ണമായി ക്ഷമിക്കാൻ കർത്താവെ നിന്റെ കൃപ ഞങ്ങൾക്ക് വേണം. കർത്താവായ ദൈവമേ, അകാരണമായി ഞങ്ങളെ ക്രൂശിക്കുന്നവരിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ഞങ്ങളെ വിടുവിക്കണമേ. ദൈവമേ, നിന്റെ ഹിതം എന്താണ് എന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. നീ ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ അതനുസരിച്ചു. ഞങ്ങളെ വിളിച്ച നീ വിശ്വസ്തനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, നീയല്ലാതെ ഞങ്ങൾക്ക് നാളെക്കുറിച്ച് മറ്റൊന്നും അറിയില്ല. നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നറിയാം. കർത്താവായ ദൈവമേ, ഇത്രയും നാൾ നീ ഞങ്ങളെ കടത്തിവിട്ട ഓരോ വഴിയിലൂടെയും നീ തന്നെ ഞങ്ങളെ നയിച്ചു. ഇനി ഞങ്ങൾക്ക് അപ്രാപ്യമായ വഴികളിൽ നീ ഞങ്ങളെ നടത്തുമ്പോൾ നാളെക്കുറിച്ച് എന്ത് എന്നറിയാതെ വിഷമിക്കുന്ന ഞങ്ങൾക്ക് നീ മാത്രമാണ് ആശ്വാസം, നീ മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നീ മാത്രമാണ് ഞങ്ങളുടെ പ്രത്യാശ. കർത്താവായ ദൈവമേ, ഏതൊക്കെ ജീവിതാനുഭവത്തിൽ കൂടി നീ ഞങ്ങളെ നടത്തിയാലും, എത്രയധികം തിക്താനുഭവങ്ങളിൽ കൂടി ഞങ്ങൾ നടക്കേണ്ടി വന്നാലും, നീ ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ, നീ ഞങ്ങളുടെ ഒപ്പമുള്ളതിനാൽ, നീ ഞങ്ങളുടെ കണ്ണുനീരൊപ്പും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ കർത്താവേ, സകലത്തിൻ്റെയും നാഥനായ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണമായി ഞാൻ നിന്റെ സന്നിധിയിൽ അഭയം തേടുന്നു. കർത്താവേ, ഞങ്ങൾ വിശ്വസിച്ചിരുന്നവർ ഞങ്ങളെ വഞ്ചിക്കുമ്പോൾ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നവർ ഞങ്ങളെ ചതിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയും മാനസിക പീഡനങ്ങളും നിനക്കറിവുള്ളതാണല്ലോ. കുരിശിൽ കിടന്ന് നീ സ്നേഹിച്ച നിന്റെ മക്കൾ തന്നെ നിന്റെ ഹൃദയം കുത്തിമുറിവേൽപ്പിച്ചപ്പോൾ കർത്താവേ, അവിടുന്ന് രക്തവും വെള്ളവും ഉതിർന്നു വന്ന് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ തക്കവണ്ണം, അവരോട് ക്ഷമിക്കുവാൻ തക്കവണ്ണം കർത്താവേ, നിന്റെ ഹൃദയം എത്രയധികം വിശാലമായതുപോലെ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോ നിമിഷവും കുത്തിമുറിവേൽപ്പിക്കുന്നവരിൽ നിന്ന്, അകാരണമായി അന്യായം ഞങ്ങൾക്കെതിരെ വിധിക്കുന്നവർക്ക് മുൻപിൽ കർത്താവേ, അവരോട് കരുണ കാണിക്കുവാനുള്ള ക്ഷമയും സ്നേഹവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നന്മകൾ കണ്ടില്ല എന്ന് നടിക്കുന്നവരുടെ മേൽ കരുണ തോന്നി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ നന്മകളെ ദുരുപയോഗം ചെയ്ത് ഞങ്ങളുടെ ഭാവി തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ ഞങ്ങൾക്കാകുന്നില്ല. എന്നാൽ ദൈവമേ, നിന്റെ ഹൃദയം ഞങ്ങൾക്ക് തരണമേ. നിന്നെ കുത്തിമുറിവേൽപ്പിച്ചവരോട് ക്ഷമിക്കുവാൻ, നിന്നെ പരിത്യജിച്ചവരോട് ക്ഷമിക്കുവാൻ, നിന്നെ നിന്ദിച്ചവരോട് ക്ഷമിക്കുവാൻ, നിന്നെ തിരസ്കരിച്ചവരോട് ക്ഷമിക്കുവാൻ, നിന്നെ വഞ്ചിച്ചവരോട് ക്ഷമിക്കുവാൻ ഉള്ള ആ വലിയ മനസ്സും ഹൃദയവും ഞങ്ങൾക്കും ഈ രാത്രിയിൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ നിന്റെ സഹോദരനോട് നീ ക്ഷമിക്കുന്നില്ല എങ്കിൽ, നീ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നില്ല എങ്കിൽ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവെ, ഞങ്ങളെ മുറിവേൽപ്പിച്ച ഓരോരുത്തരോടും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ നിന്റെ ഹൃദയത്തിൻ്റെ അനുകമ്പ, നിന്റെ ഹൃദയത്തിൻ്റെ ആർദ്രത, നിന്റെ ഹൃദയത്തിൻ്റെ കാരുണ്യവും സ്നേഹവും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നീ ഒഴുക്കണമേ. അങ്ങനെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്ന ഓരോരുത്തരോടും ക്ഷമിക്കുന്നതിനുള്ള വലിയ കൃപ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയമുറിവുകളെ ഉണക്കുന്ന കർത്താവേ, അമ്മയും അപ്പനും നിന്നെ ഉപേക്ഷിച്ചാലും നീ ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്നവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതിന്, ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരോട് ശ്രമിക്കുന്നവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പേര് നിന്റെ ഉള്ളം കയ്യിൽ നീ രേഖപ്പെടുത്തിയിരിക്കുന്നല്ലോ. ഇത്രയധികം നീ ഞങ്ങളെ സ്നേഹിക്കുന്നു. ദൈവമേ, ആ സ്നേഹത്തിൻ്റെ ആഴത്തിൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ വെച്ചുണക്കി, ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തി, മനസ്സിൻ്റെ വിഭ്രാന്തികൾ, ഭയം ഇവയെല്ലാം അകറ്റി, നിരാശ അകറ്റി, ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം രുചിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ നീ ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയ മുറിവുകൾ സുഖപ്പെടുത്തി, ഞങ്ങൾ ആരാൽ വഞ്ചിക്കപ്പെട്ടുവോ അവരോട് പൂർണ്ണമായും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും എൻ്റെ ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയമുറിവുകളെ സുഖപ്പെടുത്തുന്ന കർത്താവെ, വഞ്ചിക്കപ്പെട്ടതിൻ്റെ വേദന ഈ രാത്രിയിൽ അവിടുന്ന് എടുത്തു മാറ്റണമേ. നിസ്സഹായരായ ഞങ്ങളുടെ സഹായമായ കർത്താവെ, ഞങ്ങൾക്ക് ശക്തിയും കരുണയും നൽകി ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ, നിന്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ച് രുചിച്ചറിഞ്ഞ് സമാധാനത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ ഹൃദയമുറിവുകളെ ഓരോന്നും സുഖപ്പെടുത്തി നിന്റെ ഭാവി സുരക്ഷിതമാക്കി എല്ലാ ശത്രുക്കളുടെ മുൻപിലും നിന്നെ തകർക്കാൻ ശ്രമിച്ച, നിന്നെ വഞ്ചിക്കാൻ ശ്രമിച്ച എല്ലാവരുടെയും മുൻപിൽ കർത്താവ് നിന്നെ ഉയർത്തും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാവേ, നിന്റെ തിരുക്കുമാരൻ്റെ മുറിവേറ്റ ഹൃദയത്തെ നോക്കി നീ വിലപിച്ചതുപോലെ ഇന്ന് ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തിലേക്ക് നോക്കി നീ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ദൈവകരങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, നിന്റെ സ്നേഹവാത്സല്യം നുകർന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.